അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സർ ഗ്രൈൻഡർ വെക്കാനുള്ളൊരു സ്പേസ് നമ്മുടെ അടുക്കളയിലില്ലാത്തതുകൊണ്ട് ഇത് കുറേ ജാറുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കിട്ടിയ സംഭവം ആയിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഓവന് ഒരു സ്റ്റാൻഡ് ഓൺലൈനിൽ നിന്ന് മേടിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഓർഡറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ നമ്മുടെ ആശാനെ നമുക്ക് ഉപയോഗിക്കണ്ടേ. അപ്പോൾ ഇത് വെക്കാനുള്ള ഏക ഒരു സ്പേസ് എന്ന് പറയുന്നത് ഇതാണ്. കാരണം എൻ്റെ അവിടെയുള്ള ഷെൽഫുകളിലൊക്കെ എൻ്റെ കുറേ കുറേ പാത്രങ്ങളും കുപ്പികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുക. അപ്പം ഇങ്ങനൊരു സ്റ്റാൻഡ് ഓൺലൈനിൽ കേട്ടാ, ഞങ്ങൾ ഇവിടെ തന്നെ വെൽഡ് ചെയ്യിപ്പിച്ച് അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഓവനെ ഇങ്ങനെ നടുവിലേക്ക് സെറ്റ് ചെയ്യാം. അടിയിൽ നമ്മുടെ മിക്സിയുടെ ജാറും പിന്നെ മെഷീനും അങ്ങനത്തെ എല്ലാം വെക്കാം. പിന്നെ മുകളിൽ ചെറിയൊരു സ്പേസ് ഉണ്ട്, അപ്പോൾ അവിടെയും അത് അവിടെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് ഇവിടെ വെച്ച സമയത്താണ് മനസ്സിലായേ അതങ്ങനെ ഫിക്സ് ചെയ്യണം. പിന്നെ അതുമല്ല നമ്മുടെ ജാറ് വെക്ക ജാറ് വെച്ച് പിന്നെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എടുക്കാൻ പോസിബിൾ അല്ലല്ലോ. അപ്പോൾ ജാറ് വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ ഹൈറ്റ് ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മെഷീൻ ഇനി താഴത്തേക്ക് ഇറക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വേറെ ഒന്നും ചെയ്യണില്ല, ഇത് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കണുള്ളൂ. എങ്ങനെയാണ് ഒന്ന് സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, എവിടെ എല്ലാം കൊള്ളോ എങ്ങനെയാണ് ഇതൊന്നും അറിയില്ല. ഇപ്പം തന്നെ നമ്മുടെ ഓവൻ്റെ ആ ഏരിയയിലത്തെ അവിടെ സ്റ്റാൻഡ് ഇപ്പം തന്നെ കൊണ്ടു തന്നായിരുന്നുള്ളൂ കേട്ടോ. ചെയ്ത് എല്ലാം ചെയ്ത് വന്നപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി. അപ്പം അങ്ങനെ ദേ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ എനിക്ക് എൻ്റെ അടുത്ത് ഓൾറെഡി മിക്സി ഉണ്ടെങ്കിലും ചെറു ജാറൊക്കെ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പണ്ടേ തുടങ്ങിയ സമയം ഞാനോട് ഇങ്ങനെ പരസ്യങ്ങളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കാം ഇതിങ്ങനെ പ്രീതി സോഡിയാക്ക് സോഡിയാക്ക് എന്ന് കേട്ട കേട്ട് കേ കണ്ടേക്കുന്നതൊരു ബ്ലാക്ക് ഷെയ്ഡായിരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ഐറ്റമാണ്, അതെനിക്കറിയില്ലായിരുന്നു. അതാണ് ഞാൻ ഗിഫ്റ്റ് തന്ന സമയത്ത് ബ്ലാക്ക് ആയിരുന്നല്ലോ ഞാൻ കണ്ടായിരുന്നേന്ന് പറഞ്ഞത്. പക്ഷേ അത് ഇതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ഐറ്റം ആണെന്ന് എനിക്ക് അതിന് ശേഷമാണ് മനസ്സിലായത്. കുറേ കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, കാരണം എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. എൻ്റെ മാനുവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടാ. Good morning.
Good morning.
അപ്പോൾ തേങ്ങ ചിരവിക്കൊണ്ട് തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്.
ശരി കൊണ്ട്
ഗ്രേസി സ്കൂളിലൊക്കെ പോയി സാമ്പാർ വെച്ചിട്ട് കുറേ ദിവസമായി പറയണേ സാമ്പാറില്ലേ സാമ്പാറില്ലേ എന്ന് പറഞ്ഞ് ഇന്നലെ പിന്നെ ഞാൻ കണ്ട് സാമ്പാറിന് വേണ്ടി കരഞ്ഞത് എന്തിനാ ഇപ്പൊ ഈ ആണ്.
അതിന് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട്
പക്ഷെ എന്നാലും നമ്മള് കറികളൊക്കെ ഉള്ളതുകൊണ്ട് സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും സാമ്പാറും പപ്പടം കൊടുത്തയച്ചു. പിന്നെ എന്തൊരു നമ്മുടെ നമ്മുടെ എന്തൊരു പറയാ മിക്സർ ഗ്രൈൻഡറിന്റെ എന്നെയും കാണാം.
എന്നെ ഈ ക്ലാസ്സിൽ കൂടെ കാണാൻ
പിന്നെ മൂത്താലും ഉറക്കപ്പിച്ചിട്ടുണ്ടല്ലേ.
ഉറക്കത്തിൽ നിന്നിട്ടല്ലേ.
ആ അപ്പൊ എന്തായാലും നമ്മുടെ മിക്സർ ഗ്രൈൻഡറിന്റെ ഉദ്ഘാടന കർമ്മമാണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്.
അതെ, ഇന്നെന്താണ് ഉദ്ഘാടിക്കാൻ പോകുന്നത് മിടു?
ആക്ച്വലി സാഹചര്യത്തിന് സമ്മർദ്ദം മൂലം തേങ്ങ ചെമ്മീൻ ചമ്മന്തിക്കാണ് അതിന് അവസരം ലഭിച്ചിരിക്കുന്നത്. ഞാൻ ശരി വിചാരിച്ച് മറ്റേ ജ്യൂസൊക്കെ അടിക്കാന്നാ, പക്ഷെ ആ ജ്യൂസൊക്കെ അടിക്കാൻ വിചാരിച്ചേ.
ശരിക്കും ഞാൻ പറയാൻ വന്നതാ, ജ്യൂസൊക്കെയാണ് ശരിക്കും ഉദ്ഘാടിക്കണ്ടേ.
പക്ഷെ ഇന്നിപ്പോ ഹോസ്പിറ്റലിൽ പോണം തന്നെ, കാരണം തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട്.
അല്ല, കാര്യമായിട്ട് പറഞ്ഞ തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഡോക്ടറെ കാണാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പണ്ട് കണ്ടിട്ടായിരുന്നല്ലോ,
അപ്പൊ എന്റെ തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട്
അപ്പൊ അതിന് പോണം. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ സെറ്റപ്പ് ഒക്കെ റെഡി ആകണല്ലോ. ചേച്ചിയൊക്കെ ഇപ്പൊ വരുമായിരിക്കും, വരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉച്ചയ്ക്ക് അവര് ഭക്ഷണം കഴിക്കാൻ ഉണ്ടാവും എന്നൊരു കാൽക്കുലേഷനിലാണ് ചെമ്മീൻ ചമ്മന്തി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് ഞാൻ പോയത്.
സാമ്പാറും ചെമ്മീൻ ചമ്മന്തി.
സാമ്പാർ, ചെമ്മീൻ ചമ്മന്തി, പപ്പടം. വേറെ ഉപ്പേരിയൊന്നും ഉണ്ടാക്കാൻ ഇനി ടൈമില്ല. അപ്പൊ അതുകൊണ്ട് ചെമ്മീൻ ചമ്മന്തി. അപ്പൊ സാമ്പാറിൽ അമ്മ പൂർണ്ണമായും സംതൃപ്തിയല്ല, ചെമ്മീൻ ചമ്മന്തി അമ്മ ഹാപ്പിയാണ്. അപ്പൊ ആ ഒരു ഇങ്ങനെ കോമ്പിനേഷൻ ഒന്നും നോക്കിയിട്ട് ഉണ്ടാക്കുന്നതല്ല.
ഈ സ്റ്റാൻഡിന്റെ വീഡിയോ കാണിച്ചിരുന്നു, സ്റ്റാൻഡ് വെക്കണേ
ആ ഞാൻ തുടക്കത്തിൽ കാണിച്ചായിരുന്നു ഇന്നലെ വെക്കുന്നതൊക്കെ.
ആണോ? അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ നീ കംപ്ലീറ്റ് ചെയ്തു?
അങ്ങനെ ചേട്ടൻ പറഞ്ഞോ?
അല്ല, ഒന്നുമില്ല. ഇത് ഇന്നലെ ജോമോനെ കൊണ്ട് ഇവിടെ വന്ന് അളവെടുപ്പിച്ച് ഉണ്ടാക്കിച്ച് സ്റ്റാൻഡാണ്ടത്. രണ്ട് തട്ടുണ്ട് ഇതില്, മുകളിലൊരു തട്ട്, അടിയിലൊരു തട്ട്.
ഞാൻ തൽക്കാലം വെറുതെ ഗ്ലാസ് അവിടെ ഇങ്ങനെ വെച്ചതാ.
ആ ഇവിടെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ. പിന്നെ ഇതിന്റെ ഇടയിൽ നമ്മുടെ മറ്റേ ആ ഷീറ്റ് ഉണ്ടല്ലോ, അതിന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, മൾട്ടിവുഡ്.
മൾട്ടി
ആ വെള്ളമായ കുഴപ്പമില്ലാത്ത ആ ഷീറ്റ് രണ്ട് പീസ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ മുകളിലും അടിയിലും. പിന്നെന്തിട്ടാ ഇത്രയാണ് ഇതിനെ കുറിച്ച് പറയാൻ.
ചേട്ടൻ പറഞ്ഞ പെയിന്റ് അടിക്കണം, ഒന്ന് ബ്ലാക്ക് കളർ അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ മാം പ്രൈമർ അടിച്ച് തന്നിട്ടുള്ളൂ.
ബ്ലാക്ക് കളർ ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ,
ബ്ലാക്ക് കളർ അടിച്ചാൽ അതൊരു പ്രീമിയം ക്വാളിറ്റി ആയിട്ട് തോന്നും. ഇതിപ്പോ എന്തോ കമ്പി വെൽഡ് ചെയ്ത പോലെ അങ്ങനെ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ പെയിന്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ബ്ലാക്ക് കളർ സ്പ്രേ പെയിന്റ് ആയാലും ഒന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ
നമ്മ ചേട്ടന്റെ ഇഷ്ടം പോലെ ചെയ്തോട്ടാ.
അപ്പൊ അത് നോക്കണം. പിന്നെ ഇതിനിപ്പോ ഇത്രയും ചെയ്തതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുണ്ടോ ചാർജ് ചെയ്തത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ സ്റ്റാൻഡ്.
പക്ഷെ നല്ല സ്ട്രോങ് ആണ്.
ആ നമ്മൾ ഓൺലൈനിൽ നോക്കിയപ്പോ
നമ്മൾ ഓൺലൈനിൽ കുറെ നോക്കിയായിരുന്നു. ഓൺലൈനില് പറഞ്ഞു.
ആ അല്ല ഓൺലൈനിൽ എത്ര ആയിരത്തി എണ്ണൂറ് ആയിരത്തി അഞ്ഞൂറിനൊക്കെ സ്റ്റാൻഡ് ഉണ്ട്.
ഉം
പക്ഷെ ഇത്രയും ഒരു ക്വാളിറ്റി നമ്മൾ ഉണ്ടാക്കിയിരിക്കണ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
എന്താ
ഇതായാൽ നമുക്ക് കറക്റ്റ് നമ്മുടെ ആവശ്യത്തിനുള്ള കറക്റ്റ് സൈസിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റി.
ഉം
അയ്യോ, പെട്ടെന്ന് സ്റ്റക്കായി പോയി.
എന്തി ആ അപ്പൊ ഇത് ഇത്തിരി സ്ട്രോങ് ആയിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ വെക്കാം.
ആ സ്ഥലമുണ്ട്.
നമ്മുടെ സ്പേസ് ഇല്ലായ്മേനെ അത് പരിഹരിക്കാൻ ചാൻസ് ഉണ്ട്.
അതായത് മുമ്പ് നമ്മൾ ഓവൻ വെക്കായിരുന്നെങ്കിൽ ഓവൻ ഇവിടെ ഇരിക്കും. ഓവൻ ഇവിടെ ഇരുന്നാൽ പിന്നെ ആ ഏരിയ ഫുൾ തീർന്നു.
അവന്റെ മോളൊന്നും വെക്കാൻ പറ്റില്ല.
അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്രയും ഒരു ഡബിൾ ഡബിൾ അല്ലല്ലോ, ത്രിബിൾ ആക്കിയ സ്പേസിനെ മാറ്റാൻ പറ്റി. ഇവിടെ ഓവൻ ഇരുന്നു, അടിയിൽ ഇപ്പൊ മിക്സി സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാൻ സ്ഥലമായി. മുകളിലും വേണമെങ്കിൽ ഇനി എന്തെങ്കിലുമൊക്കെ വെക്കാം. പിന്നെ വേറെ എന്തുട്ടാ, അതന്നെ.
ഞാൻ ചെമ്മീൻ ചമ്മന്തിക്കുള്ള ചെമ്മീനൊക്കെ ചൂടാക്കി എല്ലാം ഒന്ന് സെറ്റ് ആക്കട്ടെ. സ്റ്റീവ് എണീറ്റിട്ടില്ല. എപ്പോ വേണേ എനിക്ക് എണീറ്റിട്ട് മീൻസ് കണ്ണിങ്ങനെ
അവൻ എൻ്റെ കിടക്കണം. നേരത്തെ ഞാൻ പോയി പോകാൻ കണ്ണൂർ തുറക്കണ്ടേ.
പക്ഷെ അവളുടെ ഒച്ചയൊന്നും കേൾക്കാൻ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവൻ ചിലപ്പോ വയലന്റ് ആവും.
ആളിങ്ങനെ ആസ്വദിച്ച് ഉറക്കത്തിലിങ്ങനെ ലയിച്ച് കിടക്കാം, ആലോചിച്ച് സ്വപ്നങ്ങളൊക്കെ കണ്ട്.
ആ ദൈവമേ,
ആക്ച്വലി ഇവിടുത്തെ ലൈറ്റർ എവിടെ?
ലൈറ്റർ അവൻ കൊണ്ടുപോയിന്ന്. അവിടെ എവിടെയോ കൊണ്ടിട്ടോ, ടോയ്സ് ബോക്സിനുള്ള എവിടെയാ.
ഷോ,
ഞാനിങ്ങനെ അടിക്കണാണ് ടിഷ് ടിഷ് എന്ന് പറഞ്ഞ് എടുത്തിട്ട് പോകും. ഒരു ദിവസം എടുത്തിട്ട് നമ്മൾ ഓടി. അപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ ഇങ്ങനെ സെറ്റപ്പ്.
കൊള്ളാം, നല്ല സെറ്റപ്പാണ്, എല്ലാം അടിപൊളിയാണ്.
ഏഹ് അടിപൊളിയാണല്ലേ?
അതെ. ഭക്ഷണം കപ്പ കിട്ടുമോ?
എന്താ ഏ നമുക്ക് ചോറിൻ്റെ ഇട്ട് പോവാം, സാമ്പാറും കൂടി. ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. അമ്മയ്ക്ക് ഓട്സ് കൊടുത്തിട്ട്. ഓക്കെ.
ഡൺ.
അപ്പൊ നമ്മുടെ ചെമ്മീനൊക്കെ ചൂടാക്കി, തേങ്ങയും പിന്നെ പിന്നെന്താ ചെറിയുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും പുളി, കറിവേപ്പില എടുത്തിട്ടില്ല.
പുളി.
കറിവേപ്പില ഇപ്പൊ പോയാൽ കിട്ടും. പക്ഷെ തന്നെ വേണ്ടല്ലോ.
സ്റ്റീവേ, സ്റ്റീവിനെ ഇവിടെ കാണാം. Good morning. ഇത് കൊള്ളാനുള്ളത്
അയ്യോ താഴ്ത്തു പോയല്ലോ.
കളയുന്നതിനപ്പ നീ
ഞാൻ ഞാനായിട്ട് കളഞ്ഞതല്ല, അതായിട്ട് ഇങ്ങനെ ചാടി വീണതാ.
തന്നിക്ക് പോയതാണ്, ചാടി ചാടി പോയതാണ്. അപ്പൊ ഉദ്ഘാടനം പ്രാർത്ഥിച്ചിട്ട് തുടങ്ങിക്കോ.
എന്തായാലും ഇന്നലെ ക്രിക്കൃ അടിച്ചായിരുന്നു കേട്ടോ, ടെസ്റ്റ് അടിച്ചായിരുന്നു.
വെറുതെ ഇങ്ങനെ ടെസ്റ്റ് അടിച്ചിരുന്നു, ഓണാക്കി.
അപ്പൊ നല്ല ലൈറ്റുകളൊക്കെ കത്തി, അപ്പൊ ഒരു സന്തോഷം വന്നു.
അപ്പൊ ഉദ്ഘാടന കർമ്മം
ഇനി ഇതിൽ എനിക്ക് കുറെ ഭക്ഷണം ഉണ്ടാക്കാനും അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കാനും ആശംസിക്കും
കുറേ നാള് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റാനും മുഴുവനെ ദൈവം അനുഗ്രഹിക്കട്ടെ.
സാധിക്കട്ടെ.
അതെ, അമ്മ ഇപ്പൊ ഒരു പറഞ്ഞ കൂടുതൽ സാധനം ഉണ്ടായല്ലോ.
അല്ല
എന്തായാലും നമ്മളൊരു പുതിയ സാധനം മേടിക്കുമ്പോൾ കുറേ ദിവസത്തേക്ക് ഇങ്ങനെ ആയിരിക്കില്ലേ, ഭയങ്കര കറക്റ്റായിട്ട് അവർ പറയണ പോലെ അളവിൽ സാധനം കിട്ട്.
ക്ലീൻ
എന്താ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്നുണ്ടെങ്കിലും ഇട്ട് കറക്കും.
അങ്ങനെ ഒന്നുമില്ലെങ്കിലും ആരും കറക്കില്ല. നിങ്ങൾ യൂസ് ചെയ്യാനുണ്ടെങ്കിൽ എന്റെ യൂസർ റിവ്യൂ ഒക്കെ പറഞ്ഞോളൂ കേട്ടോ. രണ്ടു മൂന്ന് പേര് കമന്റ് ഇട്ടായിരുന്നു, ഗിഫ്റ്റ് ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ കമന്റ്സ് ഇട്ട് വന്നായിരുന്നു. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ യൂസർ എക്സ്പീരിയൻസ് കമന്റ് ചെയ്തോളൂ.
യെസ്,
നല്ലതാണോ ചീത്തയാണോ? ഞാൻ കൈ വെച്ചായിരുന്നു കേട്ടോ.
സ്റ്റീവ് ഇവിടെ ഇങ്ങനെ നോക്കണ്.
ഞാനിത് യൂസ് ചെയ്യാൻ പോണൊക്കെ മുമ്പ് ആ ഒരു ചെറിയൊരു ഹോളുണ്ട്.
അതിന്റെ മുകളിൽ ഓട്ടയുണ്ടോ? അത് തുറക്കാൻ പറ്റുന്നതാ?
ഏ
നമ്മുടെ മറ്റേ മിക്സിയുടെ ഒക്കെ മുകളിലത്തെ ഭാഗം തുറക്കാൻ പറ്റുന്നതായിരുന്നു.
ആ ഇത് തുറക്കാൻ പറ്റുന്നില്ല. അത് മറ്റേ ഇതിന് തുറക്കാൻ പറ്റുമായിരിക്കും. ആ ഇല്ല, ഇതിന് തുറക്കാൻ പറ്റില്ല.
ലോക്കിലേക്ക് വീണോ?
ആ വീണു വീണു.
ലോക്കിലേക്ക് വീണോ?
കാണാൻ പറ്റുന്നുണ്ടോ? ഒരു അല്ല, ഇത് ഈ ഇല ഒരു തടസ്സം പോലെ തോന്നി.
ഇനി നീ മിക്സിയിട്ട് വലിക്കാൻ നിൽക്കണെന്തിനാ? ഓ, എല്ലാം അങ്ങോട്ട് തിരിച്ചു വെക്കിച്ചേ. അങ്ങനെ
ഓക്കെ അല്ലേ? അപ്പൊ മറ്റേതൊക്കെ ഞാൻ അങ്ങോട്ട് നീക്കാറുണ്ടല്ലോ ചേട്ടാ. ഒരു
ഇതിന്റെ അടിയിലെ ഈ റബ്ബർ ബുഷുള്ള കാരണം ഇത് വെച്ചാൽ നല്ല ഇങ്ങനെ ലോക്കായ പോലെ നിൽക്കാണ്. പിന്നെ നമ്മളെ ഇറക്കി വലിക്കാൻ നിന്നാ
ലൈറ്റ് ഓണോ കേട്ടാ? ഈ ലൈറ്റ് ഓഫ് ചെയ്യണോ?
ഈ ലൈറ്റ് ഓഫ് ചെയ്താൽ ലൈറ്റ് കാണിക്കാൻ പറ്റുള്ളൂ.
ബ്ലിങ്ക് ചെയ്ത്.
ശുഭം ചെയ്തിട്ട് പോയി.
അപ്പൊ എന്തായാലും ആ ഓഫ് ചെയ്ത് ഓണാക്കണം.
ഓക്കെ, ഞാൻ ഈ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. ആ
ഓണായിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ഇനി അടിച്ചോ.
അടിപൊളി.
Yes, ready, action.
Ready start. Super. ഇത്ര പോരെ?
ആയാ?
ആ ചമ്മന്തി ചമ്മന്തി തരം പോരെ?
മതി മതി മതി.
ഓക്കെ, നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നു.
ഉദ്ഘാടനം അങ്ങനെ കഴിച്ചേക്കാണ്.
super.
Super madam, super, congratulation.
അപ്പം അങ്ങനെ ദേ ചമ്മന്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഞാനതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനും അഞ്ജലിക്കുട്ടിയൊക്കെ ദേ ഇപ്പം എത്തും. അപ്പം ഇനി അവർക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ പണിയൊന്നും ഉണ്ടാവില്ല. അമ്മയുടെ അമ്മയുടെ അടുത്തൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാം. എല്ലാ ഫുഡും റെഡിയാണ്. അപ്പോൾ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവാണ്. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.